Reporter breaking. Kasaragod D C സിയിൽ പൊട്ടിത്തെറി. D C C president P K ഫൈസലിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഇന്നലത്തെ DCC യോഗം അംഗങ്ങൾ ബഹിഷ്കരിച്ചു. DCC പ്രസിഡന്റ് ഏകപക്ഷീയമായി പെരുമാറുന്നെന്നും ഭാരവാഹികളോടോ എം പിയോടോ ചോദിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നുമാണ് വിമർശനം. കോഴ വാങ്ങി സ്ഥാനമാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവെന്നും ആരോപണമുണ്ട്. അർച്ചന രവീന്ദ്രൻ വിവരങ്ങൾ നൽകും. Good morning Archana, Kasaragod D C സിയിൽ പൊട്ടിത്തെറിയാണോ?
സ്മൃതി, അത് തന്നെയാണ്. ഇതിനോടകം തന്നെ kasaragod D C സിയിലെ വിഷയങ്ങൾ ഈ ഒരു പാർട്ടിക്കുള്ളിലെ തന്നെ പരസ്യമായ രഹസ്യങ്ങൾ തന്നെയാണ്. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത്തരത്തിൽ പി കെ ഫൈസലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതായത് DCC ഭാരവാഹികൾ അല്ലെങ്കിൽ congress നേതാക്കൾ തന്നെയാണ് ഇത്തരത്തിൽ DCC പ്രസിഡന്റിനെതിരെ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഒരു സമാനമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ DCC യോഗമടക്കം ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യമടക്കം ഉണ്ടായത്. ആ യോഗം ബഹിഷ്കരിക്കുന്ന ഒരു കാഞ്ഞങ്ങാട് വെച്ച് നടന്നൊരു യോഗമായി ഉദ്ദേശിക്കുന്ന ഒരു യോഗമായിരുന്നു. എന്നാൽ ആ യോഗം തന്നെ ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടാവുകയായിരുന്നു. അതേസമയം തന്നെ ഇത്തരത്തിൽ DCC ഭാരവാഹികൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് DCC ഭാരവാഹികളോടോ എം പിയോടോ ചോദിക്കാതെയാണ് DCC പ്രസിഡന്റ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന, ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യങ്ങളടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആരോപിക്കുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ തന്നെയാണ് DCC പ്രസിഡന്റിനെതിരെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ തന്നെയാണ്. അതേസമയം തന്നെ കോഴ വാങ്ങി അടക്കം ഇത്തരത്തിലൊരു സ്ഥാനമാനങ്ങൾ മറ്റുള്ളവർക്ക് വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങി അടക്കമുള്ള കാര്യങ്ങൾ ഈ DCC പ്രസിഡന്റ് ചെയ്യുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രധാനമായും ആരോപിക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ആരോപണങ്ങളുമായാണ് DCC ഭാരവാഹികളടക്കം ഇപ്പോൾ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
അർച്ചന, ഇത് അകത്ത് നടന്ന ചർച്ചകളാണോ പരസ്യമായി ഇവർ പ്രതികരിക്കുന്നുണ്ടോ അർച്ചന?
എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന സ്മൃതി, പരസ്യമായ ഒരു പ്രതികരണത്തിലേക്ക് ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അകത്ത് നടക്കുന്ന ചർച്ചകൾ മാത്രമാണ്. നമ്മൾ അറിയുന്ന ഒരു വിവരം അനുസരിച്ച് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു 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 ചർച്ച തന്നെ ഇവരുടെ ഉള്ളിൽ തന്നെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ ഇവരുടെ ആരോപണങ്ങളായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു DCC പ്രസിഡന്റ്, അതായത് പി കെ ഫൈസൽ, അത്തരത്തിൽ ആളുകളോടൊന്നും തന്നെ ഈ ഒരു congress നേതാക്കളോടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുതിർന്ന പാർട്ടി അംഗങ്ങളോടോ ചോദിക്കാതെയാണ് ഇത്തരത്തിൽ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങളുമായാണ് DCC ഭാരവാഹികളോടൊപ്പം മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടാകുന്നത്. എം പി അടക്കമുള്ള ആളുകളോട് ഒരു കാര്യങ്ങളും ചോദിക്കുന്നില്ല, എം പിയോടോ നിർദ്ദേശങ്ങൾ ആരായുന്നില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരുന്നു. എന്തായാലും ഭാരവാഹികളോടൊന്നും ചോദിക്കാതെ തന്നെയാണ് DCC പ്രസിഡന്റ് ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. സ്മൃതി.
അർച്ചന രവീന്ദ്രനാണ് kasaragod നിന്ന് വിവരങ്ങൾ നൽകിയത്.